അപ്പോൾ ദേ നമുക്ക് അൺബോക്സ് ചെയ്യാൻ കുറേ സാധനങ്ങളുണ്ട്. എന്തൊക്കെയാണെന്ന് നോക്കിയാലോ. ഫസ്റ്റ് ഇത് കേട്ടാ, വലുത്. ഇത് കുറേ കാലം നോക്കി നോക്കി വെക്കും, എന്നിട്ട് പിന്നെ വാങ്ങും. അങ്ങനെയാണ് കേട്ടോ, ഒന്നിച്ചൊരു സാധനം വാങ്ങൂല. ഇതിനകത്ത് ഒരു സാധനമല്ല, ഒരുപാട് സാധനങ്ങളുണ്ട്. അയച്ചു നോക്കാം. ഇത് നല്ല രസമുണ്ട്. എന്താണ് എന്തോ ഫസ്റ്റ് ഇത്. ഇതിനകത്ത് എത്ര സാധനം ഉണ്ടെന്നറിയോ? 2, 3, 4, മൊത്തം 4 സാധനം ഉണ്ട് കേട്ടാ. അവിടെ ഒരാളൊന്ന് അൺബോക്സ് ചെയ്യുന്നുണ്ട്. അയാളെ വേഗം പോയി പിടിച്ചോ, എന്തോ താഴേക്കൊക്കെ ഇടുന്നുണ്ട്. അപ്പോൾ ഒന്ന് അൺബോക്സ് ചെയ്ത് കഴിഞ്ഞ് ഇനി അത് നമുക്ക് ഇവിടെ വെക്കാം. നല്ല രസല്ലേ? പക്ഷെ അത്ര കേട് എന്തോ ഒരു ഇത് തോന്നിയില്ല, പക്ഷെ കുഴപ്പമില്ല. ഓ എന്ത് രസാ. ഇതൊക്കെ സെറാം. എന്തിനാ നിലത്തിങ്ങനെ കാലൊരുതി ഒരുതി നടക്കുന്നത്? ഇതൊക്കെ സെറാമിക്കാണ് കേട്ടാ. അയ്യോ, വേറെ കളർ എടുക്കണം വിചാരിച്ച് എന്തോ ഒരുമയ്ക്ക് എടുത്ത്, പക്ഷെ കുഴപ്പമില്ല അല്ലേ. അടുത്തത് ഇതും സെറാമിക്കാണ്. നമുക്ക് വീഡിയോയ്ക്ക് നല്ല നല്ല ഫുഡൊക്കെ ഉണ്ടാക്കി നമുക്ക് സെർവ് ചെയ്യാൻ അങ്ങനെയൊക്കെ ഉപകാരപ്പെടും കേട്ടോ. അതിന് വേണ്ടിയിട്ട് വാങ്ങിച്ചതാണ് കേട്ടോ. ഈ ഒരു ഷേപ്പിൽ പുഡിങ് കിട്ടൂലേ, അതിന് ഇത്രേ ഉള്ളൂ. ഈ ഇത് വേസ്റ്റ് എടുത്ത് ഇതിനകത്ത് ഇടാ. ഇനി അടുത്തത് നമുക്ക് ഇത് പൊളിക്കാം കേട്ടോ. ഇതെന്നിട്ട് ഇങ്ങനെ സ്കൂപ്പ് ചെയ്തെടുക്കുന്നത്.